എല്ലാ മാന്യശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. ചില മനുഷ്യർ മറ്റുള്ളവരെ കാണുമ്പോൾ ആദ്യം നോട്ടീസ് ചെയ്യുന്നത് അവരുടെ മുഖം, മുടി, ശരീരം, ഇങ്ങനെയുള്ള ഇത്യാദി കാര്യങ്ങളാണ്. ആ സമയത്ത് ചിലപ്പോൾ അവർ പറയുന്ന ഇപ്രകാരമായിരിക്കാം: മുടിയൊക്കെ പോയല്ലോ, താമസിക്കാതെ എല്ലാം പോയി കിട്ടും, ഇങ്ങനെ പോയാൽ എന്താ ഇത്ര അങ്ങ് ക്ഷീണിച്ചിരിക്കുന്നത്, ഒന്നും കഴിക്കുന്നില്ലേ, എപ്പോഴും ഒരു ക്ഷീണമാണല്ലോ മുഖത്ത്, പിന്നെ എന്താ മുഖത്തൊരു വല്ലായ്മ, ഇത് കൗതുകം കൊണ്ടാണോ, കൺസേൺ കൊണ്ടാണോ, സ്നേഹം കൊണ്ടാണോ എന്ന് പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ ഇതിനകത്തൊരു വലിയ പ്രശ്നമുള്ളത്, ഇത് കേൾക്കുന്ന വ്യക്തി ഇതിനെ ഇങ്ങ് സ്വീകരിച്ചാൽ പിന്നെ വീട്ടിൽ പോയി കണ്ണാടിയിൽ എൻ്റെ മുടി പൊഴിയുകയാണോ, എൻ്റെ മുടിയെല്ലാം പോവുകയല്ലേ, പണ്ടൊക്കെ എന്ത് മുടിയുണ്ടായിരുന്നു ഒന്ന്, എൻ്റെ മുഖത്ത് എന്താ ക്ഷീണം, പിന്നെ കണ്ണിൽ നോക്കും, അവിടെ തപ്പി നോക്കും, ഇത് ചെയ്യും, പിന്നെ ശരീരമാസകലം പരിശോധിക്കും. എന്താ ഇവിടെ സംഭവിക്കുന്നത്? മറ്റൊരാൾ പറഞ്ഞത് നമ്മളിങ്ങ് ഏറ്റെടുത്ത് അതുമായിട്ട് നമ്മളങ്ങ് ജീവിക്കാൻ തുടങ്ങും. കാരണം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പോസിറ്റീവ് ഇമ്പാക്ട്സ് അല്ല അവിടെ ഉണ്ടാക്കുന്നത്, നെഗറ്റീവ് ഇമ്പാക്ട്സ്. അതുകൊണ്ട് നമുക്ക് മനുഷ്യരുടെ വായ നിയന്ത്രിക്കാൻ പറ്റില്ല. ചിലർക്ക് കാണുമ്പോൾ കുശലാന്വേഷണങ്ങൾ നടത്തുന്നതിന് പകരമായിട്ട് ഇതായിരിക്കാം പറയാൻ തോന്നുന്നത്. എന്നാൽ അത് മറ്റൊരു വ്യക്തിയിൽ എത്രത്തോളം ഇമ്പാക്ട്സ് ഉണ്ടാക്കുന്നു എന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. മറ്റൊരാളെ നമ്മൾ കാണുമ്പോൾ ക്ഷീണിച്ചിരുന്നാലും മുടിക്ക് ഇത്തിരി കുറവ് കണ്ടാലും നമ്മൾ അതിനെ പോയിന്റ് ഔട്ട് ചെയ്ത് പറയാനായിട്ട് ശ്രമിച്ചാൽ അത് ചിലർക്ക് വല്ലാത്ത വേദനയുണ്ടാകുകയും അത് അവരങ്ങ് പർച്ചേസ് ചെയ്യുകയും ചെയ്യും. അവരുടെ മനസ്സിൽ വെച്ച് അതുകൊണ്ട് നടക്കും. അത് പിന്നെ വീട്ടിലും മറ്റുള്ളിടത്തുമൊക്കെ വേദനയായി, അയ്യോ ഞാനിങ്ങനായി പോയല്ലോ എന്ന് പറഞ്ഞ് അതിൽ പരിതപിക്കുവാനായിട്ടുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോൾ അവരിൽ ക്ഷീണം കണ്ടാലും അവരുടെ മുടി ഇത്തിരി കുറഞ്ഞാലും അവർക്ക് മറ്റെന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിലും കഴിയുന്നതും അത് മനഃപൂർവ്വമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്തവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുന്നത് നന്നായിരിക്കും. അതിൽ നല്ലത് മറ്റു ചില കാര്യങ്ങൾ പറയാനും അല്ലെങ്കിൽ സരസമായി മറ്റു രീതിയിൽ അതിനെ അവതരിപ്പിക്കാനൊക്കെ ശ്രമിച്ചാൽ അത് കുറച്ചുകൂടി നന്നായിരിക്കും. കാരണം ചില മനുഷ്യരിൽ ഇത് നമ്മളെല്ലാവരും കാണുന്നതാണ്.
മറ്റുള്ളവർക്ക് അസ്വസ്ഥതകൾ ഉണ്ടാകും എന്ന് മനസ്സിലാക്കാതെ സംസാരിക്കുന്ന പലരും നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. നമ്മുടെ വാക്കുകൾ കൊണ്ട് മറ്റൊരാൾക്ക് വീട്ടിലും പിന്നെ തൻ്റെ ഉറക്കത്തിലും നടപ്പിലുമൊക്കെ അസ്വസ്ഥതയുണ്ടാക്കുന്ന വാക്കുകൾ നമ്മൾ പറയില്ല എന്ന് ഒന്ന് തീരുമാനിച്ചാൽ അത് അനേകർക്ക് അനുഗ്രഹമായി തീരും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നാവ് കൊണ്ട് സൃഷ്ടിക്കുന്നവരായി തീരണമെന്നാണല്ലോ നമ്മൾ ചിന്തിക്കുന്നതും പറയുന്നതും ഈ ദിവസങ്ങളിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നതും. അതിനായിട്ട് നമുക്കൊന്ന് പരിശ്രമിക്കാം. നമ്മുടെ നാവ് അതിന് ഉതകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. God bless you.